അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്കിന്നൊരു സോപ്പിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്യട്ടോ. നമ്മൾ മറ്റേ വീഡിയോ കുറേ ചെയ്തതാണത്, ഷോർട്ടല്ലാത്തത്. അപ്പോൾ അതാ ആര്യപ്പിൻ്റെ ഇല സോപ്പിന് ഒരു ആയുർവേദ സോപ്പ്. ആര്യപ്പിൻ്റെ ഇല മാത്രമല്ല, തുളസിയുണ്ട്, പിന്നെ റോസാപ്പൂക്കൊക്കെ ഉണ്ട് കേട്ടോ, പിന്നെ പനിക്കൂർക്കുണ്ട്, അങ്ങനെ കുറച്ചൊക്കെ മരുന്നുകളുണ്ട് ഇതിൽ, ആയുർവേദ പച്ചില മരുന്നുകൾ. പിന്നെ നമ്മളെ കറ്റാർവായിലിട്ട് അരച്ചെടുക്കണേ. അപ്പം ഞാൻ എനിക്ക് ഓർഡർ കിട്ടിയിട്ട് കുറേ ദിവസമായിക്കണ, പത്തെണ്ണത്തിന് പൈസ ഓള് തന്നതാണ്. അപ്പോൾ ഓളിപ്പം ഉണ്ടാക്കിക്കണോ വെച്ചിട്ട് വന്നീന്. അപ്പം ഞാനത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ നിജൂടെ ഉണ്ടായിട്ട് ഞാൻ ഉണ്ടാക്കാഞ്ഞത് എന്നിട്ടാ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല കഴുകി വെച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ വെള്ളത്തിൽ അരക്കാറില്ല, കറ്റാർവായനെ നീച്ചിലാട്ടെ. അപ്പോൾ ഇത് അരയാൻ വേണ്ടി കറ്റാർവായ എടുത്താൽ മതി. അപ്പം ഞാൻ ആ എടുത്ത കഷ്ണത്തിൻ്റെ നല്ല കഴുകിയതാണ്, പകുതി എടുത്തേക്കണേ. നമ്മൾ അരച്ച് നോക്കുക, ഇനിയില്ലെങ്കിൽ നമുക്ക് പിന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് തമശി പോലെ അരിഞ്ഞിക്കണത്. ഇത് ഇങ്ങനെ ഒഴിക്കണമെങ്കിൽ ഇങ്ങനെ ഒഴിക്കാം, എല്ലാ പിന്നെ ഇതിൻ്റെ നീരെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഓൺലൈനിൽ വരുത്തിയ പീസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് അര കിലോ എടുത്തേക്കണത് ഗിഫ്റ്റ് വൗച്ചർ. പിന്നെ ഇവിടെ ആദ്യത്തെ കുറച്ച് പീസ് നമ്മളിവിടെ ഓൺലൈനിൽ നിന്ന് വരാഞ്ഞപ്പോൾ, എത്തി കിട്ടാഞ്ഞപ്പോൾ നമ്മൾ ഒരാൾ ഓർഡർ ചെയ്തപ്പോൾ പീടിയിൽ നിന്ന് വാങ്ങിയത് കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഗിഫ്റ്റ് വൗച്ചർ ഇവിടെ കുറേ കിട്ടിയിരുന്നത് കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ സോപ്പ് ബേസ് ചെറുതായി കട്ടാക്കി കട്ട് ചെയ്ത് കാണ്ട് കട്ട് ചെയ്യണത് കുറേ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇപ്പം ചെയ്യണില്ല. ഞാനത് ഉണ്ടാക്കാൻ മാത്രമാണ് ഈ ചായപാത്രം ഉപയോഗിക്കാറ് പെട്ട. പിന്നെ ഈ പാച്ചില്ലേ, അപ്പോൾ ഇതിക്ക് ഇട്ടിക്കണേ. പിന്നെ ഈ വലിയ കഷ്ണം മേലെ കിടക്കണ ഞാൻ പറഞ്ഞില്ലേ പീടിയിൽ നിന്ന് വാങ്ങിയെന്ന്, അതിൻ്റെതാട്ടാ. നല്ലത് തന്നെയാണ്, പക്ഷെ ഇതിന് വില ഉണ്ട്. ഒരു പീസിന് ഇരുന്നൂറ്റി ചില്ലാ ഉറുപ്പ്യ വില ഉണ്ട് കേട്ടോ പീടിയത്തിന്, ഒരു കിലോൻ്റെന്. ഇങ്ങനെ കഷ്ണം കഷ്ണം പീസ് പീസായിട്ടാണ്. മറ്റേനും വില ഉണ്ട്, പക്ഷേ നമുക്ക് ഇങ്ങനെ സൂപ്പർ കോയിനൊക്കെ ആയിട്ട് നമുക്കങ്ങനെ മീഷോന്ന് ഓഫറിൽ കിട്ടും കേട്ടോ, ഇങ്ങനെ എപ്പോഴും വാങ്ങുമ്പോഴേ. അപ്പോൾ അതവിടെ മെൽറ്റ് ആകുമ്പോൾ തന്നെ നമുക്കത് ഗ്ലിസറിൻ ഗ്ലിസറിനും റോസ് വാട്ടറും കൂടി മിക്സ് ചെയ്ത് വെച്ചതാട്ടാ. ഇത് ഞാനൊരു മൂടി എടുത്തിക്കണ അതിക്ക് ചേർക്കാൻ. അപ്പോൾ ഇത് എടുക്കുന്ന ഇടയിൽ വീഡിയോ ഓണായില്ല മക്കളെ, മറന്ന്. അപ്പോൾ ഇത് അത് നമ്മൾ പപ്പായ അലോവേരയൊക്കെ കൂടി പിന്നെ നമ്മൾ ഉണ്ടാക്കിയതാട്ടാ. ഓറഞ്ച് പിന്നെ ബീട്രൂട്ട് ക്യാരറ്റ് കൂടിയുള്ള ഒരു ഓയിലാണ് സ്കിന്നിന് നമ്മൾ നെജുവിനതാ തേക്കൽ, നമ്മളും തേക്കലുണ്ട്. അപ്പോൾ അതും ഞാനൊരു മൂടി ഇതിലേക്ക് ഒഴിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് അൻപത് മില്ലിൻ്റെ പാത്രമാണ്, ഇത് രണ്ടും കൂടെ പത്ത് മില്ലുണ്ട് കേട്ടോ, ഓരോന്ന് അയ്യഞ്ച്. അപ്പോൾ അത് നമ്മൾ അരച്ച് വെച്ചത് അതിനൊരു മൂടി ഞാൻ ഇതിലേക്ക് എടുത്ത് ഒഴിച്ചിരിക്കണേ. എത്ര മില്ലിയായി നോക്കാം. അപ്പോൾ മുപ്പത് മില്ലി ആയിട്ടാ. നീര് വേണമെങ്കിൽ ഇത് പിഴിഞ്ഞാൽ നമുക്ക് നീരെടുക്കാം. ഞാൻ അത് ചീർക്കാൻ ഉണ്ടാക്കണത്. അങ്ങനെ ഒരു മൂടി എടുത്തിക്കണം കേട്ടോ. അങ്ങനെ രണ്ട് മൂടിയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചിരുന്നത്. ഇത് അറുപത് മില്ലിൻ്റെ പാത്രമാണ്. ഇപ്പോൾ എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അറുപത് മില്ലിൻ്റെ ഇട്ടത് ഇനി ഇത് നമുക്ക് അതിലേക്ക് ഒഴിച്ച്. അപ്പോൾ ഇത് മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം, അരച്ച് വെച്ചത് കേട്ടോ.
നിങ്ങൾക്ക് കാണിച്ചു തരാം കണ്ടോ. അപ്പം ഇനി അത് നീരാണെങ്കിൽ നീരെടുക്കട്ടെ. അപ്പം നമുക്ക് ഇത് റേറ്റിനനുസരിച്ച് നമുക്ക് ഇത് വല്ലതും ചേർക്കട്ടാ. മറ്റേ നമ്മളതിൻ്റെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കാം, പിന്നെ ബദാം ഓയിൽ ചേർക്കാം. അപ്പോൾ സോപ്പിന് റേറ്റ് കൂടും കേട്ടോ. ഇത് നമുക്ക് സ്ഥിരം വാങ്ങുന്ന ഒരു കസ്റ്റമറാണ്. ഓളിപ്പോൾ നമ്മളൊക്കെ ഒരു നൂറെണ്ണം പോലെ വാങ്ങിയിട്ടുണ്ട്. ഓൾ തുടക്കം മുതലേ നമ്മളെ നമ്മളെ സോപ്പായിട്ട് ഉപയോഗിക്കല്. ഓൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പത്തെണ്ണക്കോളം ഓർഡർ ചെയ്യും, ഓളെ വീട്ടിൽ കൊണ്ടുപോകലുണ്ട്. അപ്പോൾ അവരൊക്കെ പറയണ ഈ ചൊറിച്ചിലിനൊക്കെ ഈ അരപ്പിന്നൊക്കെ ചേർക്കണമെന്ന് നല്ല മാറ്റമുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതതിക്ക് ഞാൻ ചേർത്തിട്ടാ. ഞാൻ എൻ്റെ നെസമോളോട് കുളിപ്പിച്ചാൽ ഈ സോപ്പ് ഏറ്റിട്ടാ. അപ്പം നമുക്ക് സ്മെല്ല് ആഡ് ചെയ്യാം. സ്മെല്ല് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ തീ ഓഫാക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനിയാണ് സ്മെല്ല് ആഡ് ചെയ്യുന്നത്. ഇത് ഡോവിൻ്റെ സ്മെല്ല് ഞാൻ കോഴിക്കോട്ടിൽ നിന്ന് കൊടുന്ന് നല്ല മണാട്ടത്. അപ്പോൾ അത് പിന്നെ എസെൻഷ്യൽ ഓയിൽ സ്കിന്നിന് നല്ലതാണ്. അപ്പോൾ അത് നമ്മളടുത്തുണ്ടായപ്പോൾ അത് കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതും നല്ല സ്മെല്ലാണ് ലാവണ്ടറിന്. അപ്പോൾ നമ്മളെ സോപ്പ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ ചൂട് കൊടുക്ക തന്നെ ഒഴിച്ചാൽ കേട്ടോ. ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ കട്ടിയാവും. അപ്പോൾ ഞാനിത് അത് ഒഴിക്കുകയാണേ. ബിസ്മില്ലാഹിർ. ഇതിൻ്റെ പത കളയണവർക്ക് കളയാം, ഞാൻ കളയാറില്ല കേട്ടോ. കാരണം ആ പതൻ്റെ സൈഡിലേക്ക് ഞാൻ പൊതിയും. അപ്പോൾ പിന്നെ പത ഉണ്ടിച്ചിട്ടെന്താ, പത സോപ്പ് തന്നെ നമ്മൾ ഇച്ചിരിക്ക് കായ എടുത്ത് കാണുന്നതിൻ്റെ ഓരോ സാധനം വാങ്ങല്, അതുകൊണ്ട് അതിൻ്റെ പത ഒഴിവാക്കണം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് നൂറ് ഗ്രാമിൻ്റെ മോൾഡാട്ടാ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു ഈ മോൾഡ് കേട്ടോ. നല്ല മോൾഡാണ്. അപ്പോൾ ഒരു ചെറിയ സോപ്പ് കൂടെ ബാക്കിയുണ്ട്, അത് നമുക്ക് കുളിച്ചാലെടുക്കാം. അപ്പോൾ മൊത്തം ഇത് ഈ സോപ്പ് എന്ന് പറയാം. ഞാൻ നിറച്ചാണ് അതിലൊക്കെ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ ഈ സോപ്പല്ല എനിക്ക് ഓർഡർ. അപ്പോൾ സോപ്പ് ഇനി ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇത്ര പോലെ സോപ്പ് ഉണ്ടാക്കേണ്ടി വരും. പത്തെണ്ണം ഓർഡർ ഉണ്ട്, ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് വിളിച്ച ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. അപ്പോൾ ഇത് ഏഴെണ്ണം കിട്ടിയിട്ടുള്ളൂ, ധാരണ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് നമുക്ക് എടുക്കാം. അപ്പം ഇനി ഇത് സെറ്റാവട്ടെ. നമ്മളൊക്കെ വേറെ മോൾഡില്ല, അതുകൊണ്ട് ഇത് സെറ്റായിട്ട് നമുക്ക് അടുത്ത സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ മൂന്നേ മുക്കാലായിട്ടോ, രണ്ടരക്കാണ് നമ്മളെ സോപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെ സോപ്പ് സെറ്റായിട്ടുണ്ട്. നമ്മളെ ചെറിയ സോപ്പ് കണ്ടോ, ഇത് അരച്ച് അരച്ച് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ പതതായി പതൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ മടക്കലാണ്. അപ്പോൾ ഞാനത് പെട്ടെന്ന് എടുക്കണത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അടുത്ത സോപ്പ് ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിനാട്ടോ. അപ്പോൾ ചൂടൊന്നും അറിയിട്ടില്ല, ചൂടുണ്ടേ. അപ്പം ഞാനിത് അത് ഇങ്ങനെ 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 എടുക്കുകയോ കണ്ടോ. നല്ല നാച്ചുറൽ ആയുർവേദിക് സോപ്പ് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യൂ, നമ്പർ നമ്മൾ കൊടുക്കാം വീഡിയോക്ക് തായി.
അപ്പം നിങ്ങൾ വേണ്ട, നിങ്ങൾ പറയുന്ന രീതിയിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കി തരും കേട്ടോ. പക്ഷേ കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കണം കേട്ടോ. നിങ്ങൾക്കൊരു പത്ത് രൂപ ഒന്നിച്ചാണ് ഓർഡർ ചെയ്തോളൂ, അതാണ് നിങ്ങൾക്ക് ലാഭം. അപ്പോൾ അടിപൊളി സോപ്പ്. എന്താ ചൊർക്ക്, മുഞ്ചുള്ള സോപ്പാണ്, മുഞ്ചുള്ള സോപ്പ്. കണ്ടോ, സോപ്പ് മാത്രമല്ല ഹെയർ ഓയിലൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് റുബീന സോപ്പ്. സൂപ്പറല്ലേ? നല്ല ആയുർവേദിക് സോപ്പ്. കറിവേപ്പില, തുളസി, കളർ ചേർത്തിട്ടേ എടുത്തത്. നാച്ചുറൽ കളറാണ്. പനിക്കൂർക്ക, കറ്റാർവായ, അങ്ങനെ ഒരുപാട് പച്ചമരുന്നുകൾ ചേർത്തിട്ടുള്ള സൂപ്പർ സോപ്പാണ്. അപ്പോൾ സോപ്പിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്, നിങ്ങളത് കാണുക. ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ എസ് ആർ നാച്ചുറൽ സോപ്പ് കണ്ടോ, അടിപൊളി സോപ്പാട്ടാ. നമ്മൾ ഇല അരച്ച് അരച്ച് ചേർത്തിട്ടാണ് ഇതിങ്ങനെ കേട്ടോ. ഈ പുള്ളിക്കുത്തൊക്കെ ഇതൊക്കെ ഇലയുണ്ട് കേട്ടോ. നമ്മൾ അരച്ച് ചേർക്കുമ്പോൾ ഈ പുള്ളിക്കുത്തുണ്ടാവില്ല, പക്ഷേ നമ്മളിങ്ങനെ ചേർക്കണതല്ലേ നല്ലത്. അപ്പം അങ്ങനെ കേട്ടോ. നമ്മളുണ്ടാക്കി വെച്ചിരിക്കണ സോപ്പ് ബേസ് വരുന്നുണ്ട് പറഞ്ഞാണ്ട് വിളിച്ചീനി. അപ്പോൾ ഒരു ട്രിപ്പ് കൂടി ഉണ്ടാക്കാനുള്ളത് എൻ്റെ അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കാത്തണെങ്കിൽ കരുതുന്നുണ്ട്. ട്രിപ്പ് ഉണ്ടാക്കിയത് ഞാനത് പിഴിഞ്ഞിട്ട് ചണ്ടി മാറ്റിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. അത് പിഴിഞ്ഞ നീര്. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുത്ത് കണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അതേ അളവിൽ നേരത്തെ അതേ അളവിൽ ഇത് ഒന്നിക്കൂടുള്ളതുണ്ട് കേട്ടോ. ഇപ്പോഴും നേരത്തെ മാതിരി തന്നെ ആറ് വലിയ സോപ്പും നമുക്ക് കുളിച്ച ഒരു ചെറിയ സോപ്പ് കേട്ടോ കിട്ടി. അഞ്ഞൂറ് സോപ്പ് ബേസ് കൊണ്ട് നമുക്ക് അഞ്ച് സോപ്പാണ് കിട്ടൽ കേട്ടോ, നൂറ് ഗ്രാമിൻ്റെ. അപ്പോൾ ഇത് അഞ്ഞൂറല്ലേ ഉള്ളത്, ഞാൻ വേറെ എക്സ്ട്രാ ചേർത്തിക്കണ പറഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഇത് ആറര കിട്ടിയത്. ഈ പദമാണെങ്കിൽ മാറ്റാൻ മാറ്റാറില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ച സോപ്പ് തണുത്തിട്ടുണ്ട്, അത് പൊതിഞ്ഞ് വെക്കാം. ഇതിപ്പോൾ നാളെ രാവിലെ ഉൾക്കെത്തിച്ച് കൊടുക്കണം, നാളെ രാവിലെ പോകുന്ന. അപ്പോൾ അതുകൂടി സെറ്റാവുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ പറ്റുകയാണെങ്കിൽ ഞാൻ എത്തിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെയുണ്ടോ ഞാൻ പൊതിയണത് ക്ലിയർ റേപ്പമ്മേലെ ഇതാ കണ്ടോ. ഇത് കട്ട് ചെയ്യാം. അപ്പോൾ അതാ ഈ റോള് അങ്ങോട്ട് കട്ട് ചെയ്യും, കണ്ടില്ലേ? ഇതാ ഇങ്ങനെയാണ് നമ്മൾ സോപ്പ് ഉണ്ടാക്കാറ്, സോപ്പ് പൊതിയാറ് കേട്ടോ. ഇതാ സെറ്റായിട്ടാ. ഈ പതൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട് പോയി. ഇനി നമുക്ക് സ്റ്റിക്കർ മേലെ താഴെ നമുക്ക് ഇഷ്ടമുള്ളടത്ത് ഒട്ടിച്ചേട്ടോ. അപ്പോൾ സ്മെല്ലിൻ്റെ അലർജി ഉള്ളതുകൊണ്ട് നല്ല തലവേദന വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ നെജമോളിലൊപ്പം തന്നെ നിൽക്കാത്ത, ചെറിയ കുട്ടിയില്ലേ, നമുക്ക് വലിയ എനിക്ക് സ്പ്രേ ഒന്നും ഞാൻ ഉപയോഗിക്കൂല കേട്ടോ. അതുകൊണ്ട് എങ്ങനെയുണ്ട് നമ്മളെ സോപ്പ്, എസ് ആർ സോപ്പ്? ആവശ്യമുള്ളവർ കൊറിയർ ചെയ്ത് തരാം.
ഫോൺ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ പറഞ്ഞോളൂ കേട്ടോ. അടിപൊളി ആയുർവേദിക് സോപ്പാണ്. അരിവേപ്പ്, തുളസി, പനിക്കൂർക്ക, കറ്റാർവായ, അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ചേർന്ന സൂപ്പർ സോപ്പാണ് ഗ്ലിസറിൻ റോസ് വാട്ടർ. ഗുണമോ മെച്ചം, വിലയോ തുച്ഛം.